വിജയപുരം പഞ്ചായത്തിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിലെ ശുചിമുറി ടാങ്ക് ചോർന്നൊലിച്ച് സമീപത്തെ പുരയിടത്തിലേക്ക് എത്തുന്നതായി പരാതി. പഞ്ചായത്തിലെ 17-ാം വാർഡിലുള്ള കെട്ടിട സമുച്ചയത്തിലെ ശുചിമുറി മാലിന്യമാണ് സമീപത്തെ ചെങ്ങാലിമറ്റത്തിൽ ബിനു കെ മാത്യുവിന്റെ പുരയിടത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ജൂലൈ മാസം മുതൽ മാലിന്യം സമീപത്തെ പുരയിടത്തിൽ എത്തുന്നു. ശുചിമുറി ഇതര മാലിന്യവും പുരയിടത്തിലേക്ക് വലിച്ചെറിയാറുണ്ട്. പ്രായമായ മാതാപിതാക്കളും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനാണ് ഈ ദുരിതം. സമീപത്തെല്ലാം ദുർഗന്ധമാണെന്നും പരാതിയുണ്ട്. വിജയപുരം പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ collector, Pollution Control Board, medical officer തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ലെന്ന് വീട്ടുടമ ബിനു കെ മാത്യു പറഞ്ഞു.
കഴിഞ്ഞ ജൂലൈ മാസം മുതൽ പഞ്ചായത്തിലും ലൈഫ് മിഷനിലും പല ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും യാതൊരുവിധ ശാശ്വതമായ ഒരു പരിഹാരവും ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. ആദ്യം ജൂലൈ 10-ാം തീയതി കെ സ്മാർട്ട് വഴി വിജയപുരം പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്നൊന്നും സംഭവിക്കാഞ്ഞതുകൊണ്ട് കളക്ടറേറ്റിൽ കൊണ്ടുപോയി കളക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. കളക്ടർ അത് നേരെ ലൈഫ് മിഷന് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. kottayam മെഡിക്കൽ ഓഫീസർക്ക്, DMOയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനുശേഷം വീണ്ടും എന്നിട്ടൊന്നും ഒന്നും സംഭവിക്കാതെ വീണ്ടും കളക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ അതിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ലൈഫ് മിഷന്റെ തിരുവനന്തപുരത്ത് വന്ന് എഞ്ചിനീയർമാരൊക്കെയും വന്ന് നോക്കി. അവർ പറയുന്നത് ലൈഫ് മിഷൻ പറയും വിജയപുരം പഞ്ചായത്തിന്റെ കുഴപ്പമാണ്, വിജയപുരം പഞ്ചായത്ത് പറയും ലൈഫ് മിഷനാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു കോൺട്രാക്ടറുണ്ട്. കോൺട്രാക്ടറാണ് 5 വർഷത്തേക്ക് തന്നെ ലൈഫ് മിഷന്റെ ഫ്ലാറ്റിന്റെ ഒക്കെ റിപ്പയറിങ്ങും എല്ലാ മെയിന്റനൻസും ചെയ്യണമെന്ന്. ഇങ്ങനെ ഈ മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
2023-ൽ പണി പൂർത്തിയായ ഫ്ളാറ്റ് സമുച്ചയത്തിൽ 45 കുടുംബങ്ങളിലായി 150-ലധികം ആളുകൾ താമസിക്കുന്നുണ്ട്. മലിനജല സംസ്കരണത്തിന് വ്യക്തമായ പഠനം നടത്താതെയാണ് സമുച്ചയം നിർമ്മിച്ചതെന്നും ആക്ഷേപമുണ്ട്. News bureau, Kottayam.